Mary's lovely കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു pudding തയ്യാറാക്കാം. ഞാനിന്ന് ക്യാരറ്റ് പുഡിങ്ങാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് ക്യാരറ്റ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് വലിയ ക്യാരറ്റാണ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതൊരു ബൗളിലേക്ക് ഇട്ടിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് പാലെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കണ്ടൻസ്ഡ് മിൽക്കാണ്. ഒരു കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ പുഡിങ്ങിൻ്റെ മധുരത്തിൻ്റെ അനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. കൂടെ ചേർക്കാനായിട്ടൊരു കാൽ കപ്പ് പഞ്ചസാരയും അര കപ്പ് പാൽപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ഇത് അല്പം പാലിൽ കലക്കിയിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. ഇത് ഒന്ന് കലക്കിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ടത് കലക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഈ പഞ്ചസാരയിലിട്ട് നന്നായിട്ടൊന്ന് വിളയിച്ചെടുക്കാം. ഇപ്പോൾ പഞ്ചസാര നന്നായിട്ട് മെൽറ്റായിട്ട് ക്യാരറ്റിലേക്കൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. Pudding നമ്മൾ ഏത് പാത്രത്തിലാണോ ഒഴിച്ച് വെക്കുന്നത് ആ പാത്രത്തിലേക്ക് ഒരല്പം ഓയിൽ പുരട്ടി വയ്ക്കാം. എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് pudding ഉണ്ടാക്കി തുടങ്ങാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന രണ്ട് കപ്പ് പാലിൽ നിന്നും കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. ഇത് അരയ്ക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള പാല് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. അര കപ്പ് പാൽപ്പൊടി എടുത്ത് വെച്ചിരിക്കുന്നതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ടേസ്റ്റിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനിതിപ്പം ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ pudding ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരയ്ക്കാനായിട്ട് എടുത്തതിൻ്റെ ബാക്കിയിരിക്കുന്ന പാലും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് സ്റ്റവിലേക്ക് എടുത്ത് വെച്ച് തിളപ്പിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് തിളപ്പിക്കാനായിട്ട്. ഇത് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് എടുത്ത് വെച്ചിരിക്കുന്നത് ഞാനൊരു മുക്കാൽ കപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. മധുരം നോക്കിയിട്ട് മുഴുവനും വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു കപ്പും ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ പാല് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ചിരുന്ന കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോർ ഒഴിക്കുമ്പോൾ ഇത് ഇളക്കി കൊടുത്തോണ്ട് വേണം ഒഴിക്കാനായിട്ട്, അല്ലെങ്കിൽ കോൺഫ്ലോർ പാത്രത്തിൻ്റെ അടിയിൽ പോയിട്ട് കട്ട പിടിച്ചിരിക്കും.
കോൺഫ്ലോർ ഒഴിക്കുമ്പോൾ തന്നെ ഇത് തിക്കായിട്ട് വരും. ഇത് കുറച്ചും കൂടി ഒന്ന് തിക്കാവുന്നവരെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഞാനിതിലേക്ക് ബാക്കിയിരുന്ന കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ pudding നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ പാത്രങ്ങളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ നമ്മൾ പഞ്ചസാരയിലൊന്ന് വരട്ടിയെടുത്ത ക്യാരറ്റാണ്. ആ ക്യാരറ്റ് നമുക്ക് നമ്മൾ pudding ഒഴിക്കുന്ന പാത്രത്തിൻ്റെ അടിയിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. Pudding ഒരു പാത്രത്തിൽ തന്നെ വേണമെങ്കിലും ഒഴിച്ച് വയ്ക്കാം. ഞാനിവിടെ നാല് ചെറിയ പാത്രങ്ങളിലായിട്ടാണ് ഒഴിച്ച് വയ്ക്കുന്നത്. Pudding ഒഴിക്കുന്ന എല്ലാ പാത്രങ്ങളിലേക്കും ഞാൻ ഈ ക്യാരറ്റ് വിളയിച്ചെടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലെ ഓരോന്നിലേക്കും pudding ഒഴിച്ച് വയ്ക്കാം. നമ്മളിവിടെ എല്ലാ പാത്രത്തിലും ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അലുമിനിയം ഫോയിൽ വെച്ചൊന്ന് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാം. ഇപ്പോൾ ഞാനിത് നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഇനി നമുക്കിതെടുക്കാം. ഒരു പാത്രത്തിലേക്കൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. Pudding നല്ല സെറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. നിങ്ങൾ ക്യാരറ്റ് വെച്ച് ഇതുപോലെ pudding തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.